ഉറങ്ങിയോ? ബെഡ്റൂമിൻ്റെ കതകടച്ച് കുറ്റിയിടുമ്പോൾ സുഭദ്ര കട്ടിലിൽ കിടക്കുന്ന ഭർത്താവിനോട് ചോദിച്ചു. ഇല്ല, എന്തേ? ഇന്ന് സുജ വിളിച്ചിരുന്നു. ഉം, എന്താ വിശേഷം? നിമിഷമോൾക്ക് വിദേശത്ത് മെഡിസിൻ്റെ അഡ്മിഷൻ ശരിയായിട്ടുണ്ട്. പത്താം തീയതി ഏഴ് ലക്ഷം രൂപ അടയ്ക്കണമത്രേ. അടയ്ക്കട്ടെ, അവർക്കതിനുള്ള പാങ്ങുണ്ടല്ലോ. എന്ന് വെച്ച് നമുക്ക് അനങ്ങാതിരിക്കാൻ പറ്റുമോ? നമ്മളവളുടെ മുത്തശ്ശനും മുത്തശ്ശിയുമല്ലേ. ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ അനൂപിൻ്റെ വീട്ടുകാരുടെ മുൻപിൽ നമ്മുടെ സുജയ്ക്ക് അതിൻ്റെ കുറച്ചിൽ. രണ്ട് ലക്ഷം രൂപയോ? നിനക്കെന്താ സുഭദ്രയെ വട്ടുണ്ടോ? ഇവിടെ എന്താ നോട്ടടിക്കുന്ന മെഷീനുണ്ടോ? വല്ല പത്തോ പതിനഞ്ചോ ഒപ്പിച്ചു കൊടുക്കാം. നിങ്ങളിങ്ങനെ എച്ചിത്തരം പറയല്ലേ. ചിട്ടി പിടിച്ച് കിട്ടിയ രണ്ട് ലക്ഷം രൂപ ഇവിടെ അലമാരിയിൽ വെറുതെ ഇരിക്കുവല്ലേ, അത് കൊടുത്താൽ പോരെ? ഓഹോ, അപ്പോൾ അത് കണ്ടിട്ടാണ് നിന്റെ ഈ ചാട്ടം. അതിന് വെച്ച വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേര്. അത് ഞാൻ മറ്റൊരാവശ്യത്തിന് വെച്ചിരിക്കുന്ന പൈസയാണ്. ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്കിനി എന്താവശ്യമാണുള്ളത്? നമുക്ക് രണ്ടുപേർക്കും കഴിഞ്ഞുകൂടാൻ നിങ്ങളുടെ പെൻഷൻ തന്നെ ധാരാളം. ഇനിയും നമ്മൾ വെറുതെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയാൽ മതിയോ സുഭദ്രെ? ഇത്രയും നാൾ നമ്മൾ അത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ കല്യാണം കഴിഞ്ഞ് പുതുമോടി മാറുന്നതിന് മുമ്പേ നീ നമ്മുടെ മൂത്ത മകളെ ഗർഭം ധരിച്ചപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഒതുങ്ങിക്കൂടൽ. പിന്നീട് രണ്ടാമതും മൂന്നാമതും പെൺകുട്ടികളെ തന്നെ ദൈവം നമുക്ക് സമ്മാനിച്ചപ്പോൾ നമ്മുടെ സുഖങ്ങളെല്ലാം മാറ്റിവെച്ച് കിട്ടുന്ന ശമ്പളം മുഴുവൻ മക്കളുടെ പഠിത്തത്തിനും അവരുടെ ഭാവി ഭദ്രമാക്കുന്നതിനുമായി കരുതി വെച്ചു. എൻ്റെയും നിൻ്റെയും ചെറിയ ആഗ്രഹങ്ങൾ പോലും നമ്മൾ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വീട്ടിലും ഓഫീസിലും മാത്രമായി ജീവിതം പരമ ബോറായി തുടങ്ങിയപ്പോഴേക്കും ഞാൻ നിന്നോട് ഒന്ന് ഔട്ടിങ്ങിന് പോകാമെന്ന് പറയുന്നത്. അപ്പോഴും നീ എന്നെ വിലക്കും. മൂന്ന് പെൺകുട്ടികളാണ് നമുക്കൊന്ന് പറഞ്ഞ് കൂടെ കൂടെ നീ എന്നെ ഓർമ്മപ്പെടുത്തും. ഒടുവിൽ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ടെങ്കിലും സ്വന്തം കാര്യം നോക്കാമെന്ന് കരുതിയപ്പോഴാണ് അവരുടെ ഗർഭവും പ്രസവവും ഒക്കെയായി നമ്മുടെ ആഗ്രഹങ്ങൾ പിന്നെയും നീണ്ടുപോയത്. ഇപ്പോൾ മക്കളൊക്കെ സെറ്റിൽഡായി. ഇനിയെങ്കിലും എനിക്ക് നിന്നോടുള്ള വാക്ക് പാലിക്കണം. എന്നാ നിങ്ങളെന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങളെപ്പോഴാണ് എനിക്ക് വാക്ക് തന്നത്? നീ അത് മറന്നോ സുഭദ്രെ? നമ്മുടെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ നീ എന്നോടൊരാഗ്രഹം പറഞ്ഞിരുന്നു, നമുക്ക് സ്വന്തമായി ഒരു കാറ് വാങ്ങണമെന്നും അതിൽ നമ്മൾ രണ്ടുപേരും മാത്രമായി ഒരു യാത്ര പോകണമെന്നും. ഇത്രയും നായി മക്കൾക്ക് മാത്രമായി മാറ്റിവെച്ച ജീവിതം കൊണ്ട് നിന്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു തരാൻ കഴിഞ്ഞില്ല. അന്ന് ഞാൻ നിനക്ക് തന്ന വാക്കായിരുന്നു മരിക്കുന്നതിന് മുമ്പ് നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുമെന്ന്. നിമിഷമോളെ മെഡിസിന് പഠിപ്പിക്കാൻ അവളുടെ മാതാപിതാക്കളുണ്ട്. പക്ഷേ നിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ മാത്രമേയുള്ളൂ. അതറിയാവുന്നത് കൊണ്ടാണ് ഈ ചിട്ടി കൂടിയതും അത് ലേലത്തിൽ പിടിച്ചതും. ഇനി അനൂപിൻ്റെ വീട്ടുകാർക്ക് എന്ത് തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഇതാണെൻ്റെ ശരി. ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വർഷം എത്ര കഴിഞ്ഞാലും ഒരു ഭർത്താവ് ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് നീ കിടന്നുറങ്ങാൻ നോക്ക്. അതുവരെ ഭർത്താവിനോട് തോന്നിയിരുന്ന നീരസം സുഭദ്രയുടെ മനസ്സിൽ സ്നേഹവും ബഹുമാനവും ഒക്കെയായി മാറുകയായിരുന്നു.